പാലസ്തീനിലെ വിണ്ണ് റൂഹുകളുയരും വിണ്ണ്, പല റൂഹുകളുയരും വിണ്ണ്. ഒരുമിച്ച് പാടും. പാലസ്തീനിലെ മണ്ണ് ചോരയൊഴുകും മണ്ണ്, ചുടുചോരയൊഴുകും മണ്ണ്.
രണ്ട് ടയറുകളും വീക്ഷിക്കുക.
നമസ്കാരം. ഇസ്രായേൽ പാലസ്തീൻ വിഷയം I F F കെയിലും ചർച്ചയാവുകയാണ്.
വാഹനത്തിൽ കയറിയാൽ ആദ്യം helmet ധരിക്കുക.
നമ്മളിപ്പോൾ ഇപ്പോൾ ഈ ഉള്ള കൂട്ടം I F F കെയിൽ ഈ പാലസ്തീൻ വിഷയം, പാലസ്തീൻ അനുകൂലമായിട്ടുള്ള ഒരുപാട് പാട്ടുകളും മറ്റുമൊക്കെ ഇവിടെ അവതരിപ്പിച്ചു.
ഹെൽമറ്റിന്റെ ചിൻ സ്ട്രാപ്പ് നിർബന്ധമായും ടൈറ്റ് ലോക്ക് ചെയ്യുക.
അപ്പോൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്തുകൊണ്ടാണ് ഈ ഒരു മൂവ്മെൻറ്റ്, അല്ലെങ്കിൽ I F F K പോലുള്ള ഒരു വേദിയിൽ എന്തുകൊണ്ടാണ് ചേട്ടാ ഈ ഒരു മൂവ്മെൻറ്റ്?
വാഹനം ഇറക്കുന്നതിന് മുമ്പായി സൈഡ് സ്റ്റാൻഡ് മാറ്റി എന്ന് ഉറപ്പുവരുത്തുക. പിന്നീട് രണ്ട് റിയർവ്യൂ മിററുകളിലും നോക്കി വണ്ടികളൊന്നും വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക.
ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ I F F K എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു കുടുംബം പോലെ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ കുടുംബം എന്ന് പറഞ്ഞാൽ ഈ സകല ലോകരും ഞങ്ങൾ കുടുംബം പോലെ തന്നെയാണ്. ഞങ്ങൾ അതുകൊണ്ടാണ് ആ ചിന്താഗതിക്കാരാണ് ഞങ്ങൾ I F F കെയിൽ ഒത്തുകൂടുന്നത്.
വണ്ടികൾ വരുന്നുണ്ടെങ്കിൽ അവ കടന്നു പോകുവാൻ അനുവദിക്കുക.
ഫലസ്തീൻ എന്ന് പറയുന്ന അവിടെ കൊല്ലപ്പെടുന്നത് കുട്ടികളും സ്ത്രീകളുമാണ്.
വാഹനം റോഡിലേക്ക് ഇറക്കുന്നതിന് മുമ്പായി ഏത് സൈഡിലേക്കാണോ കടത്തുവാൻ ഉദ്ദേശിക്കുന്നത് ആ സൈഡിലെ ഇൻഡിക്കേറ്റർ ഇട്ടിരിക്കുക.
അവരെന്ത് തെറ്റു ചെയ്തു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചെറിയ മക്കൾ ഓരോന്ന് കൊല്ലപ്പെടുന്ന സമയം നമുക്കും മക്കളുണ്ട്, നമുക്ക് അരിയന്മാരുണ്ട്, നമുക്ക് പെങ്ങന്മാരുണ്ട്, നമുക്ക് ഉമ്മമാരുണ്ട്, ഒരുപാട് പേരുണ്ട്.
അതിനുശേഷം ആ സൈഡിലെ റിയർ വ്യൂ മിററിൽ വീണ്ടും നോക്കി വണ്ടികളൊന്നും വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക.
അപ്പോൾ ഇവർ കൊല്ലപ്പെടുമ്പോൾ നമ്മളെ മക്കൾ കൊല്ലപ്പെടുന്ന പോലും നമ്മളിത് കൊല്ലപ്പെടുന്ന പോലെ നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ- നമുക്ക് പ്രതികരിക്കാൻ വേറെ സ്റ്റേജുകളോ കാര്യങ്ങളൊന്നുമില്ല.
മിററിൽ കൂടി വ്യക്തമായി കാണുവാൻ സാധിക്കുമെങ്കിൽ തിരിഞ്ഞ് പിന്നിലേക്ക് നോക്കി വാഹനങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്താവുന്നതാണ്.
ശരിക്കും ഓരോരോ മനുഷ്യനും എതിരെ പ്രതികരിക്കണം. പ്രതികരിക്കാൻ പറ്റിയില്ല പിന്നെ നമ്മളൊക്കെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസരം വന്നപ്പോൾ, ഇതുപോലത്തെ ഒരു പ്രോഗ്രാം വന്നപ്പോൾ, ഞങ്ങൾ വാക്ക്മാൻ എന്ന് പറയുന്ന ബാൻഡാണ്, എറണാകുളം ഒരു ബാൻഡാണ്.
വാഹനം റോഡിലേക്ക് കയറ്റുവാൻ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തിക്കഴിഞ്ഞാൽ പതുക്കെ വാഹനം ഇടതുവശം ചേർന്ന് റോഡിലേക്ക് കയറ്റുക.
അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു അവസരം കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ അവതരിപ്പിക്കണം, ജനങ്ങളോട് അവതരിപ്പിക്കണം. അത് പാട്ടിലൂടെ ഞങ്ങൾ അവതരിപ്പിച്ചു. കാരണം വേറെ പ്രസംഗിക്കാനോ കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾക്ക് കഴിവോ കാര്യങ്ങളൊന്നുമില്ല.
വലതുവശത്തെ ലൈനിലേക്കാണ് കടക്കേണ്ടതെങ്കിൽ ഇൻഡിക്കേറ്റർ ഇട്ടു തന്നെ വാഹനം പതിയെ വലതുവശത്തെ ലൈനിലേക്ക് കയറ്റുക.
പാട്ട് പാടാനുള്ള കഴിവുണ്ട്, അതിലൂടെ ഞങ്ങളിത് അവതരിപ്പിക്കുന്നു. അങ്ങനെ ഓരോ ജനങ്ങളും ഓരോ ആൾക്കാരും ഇതുപോലെ പ്രതികരിക്കാൻ തുടങ്ങണം. അതായത് നമുക്ക് കഴിയുന്ന രൂപത്തിൽ ഫേസ്ബുക്കിലാണ് ഫേസ്ബുക്കിൽ, ഇൻസ്റ്റയിലാണ് ഇൻസ്റ്റ, നമുക്കൊരു കഴിവുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു മേഖലയിൽ നമുക്കിത് അവതരിപ്പിക്കാൻ പറ്റണം, അവതരിപ്പിക്കണം.
ആരംഭത്തിലെ കരുതൽ നിങ്ങളെ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കും.
ശരിക്ക് അല്ലാതെ രണ്ട് ആണുങ്ങൾ തമ്മിൽ യുദ്ധം കൂടുകയോ പ്രശ്നങ്ങളോ ഉണ്ടാവുന്ന, യുദ്ധം തന്നെ എതിരാണ്, ലോകത്തിനെതിരാണ്. ഈ സ്ത്രീകളും കുട്ടികളും എന്ത് തെറ്റ് ചെയ്തെന്ന് ലോകർ ചിന്തിക്കണം, എല്ലാം ചിന്തിക്കണം, എല്ലാവരും ചിന്തിക്കണം.
അത് രണ്ട് വിഭാഗത്തിലുള്ളവർ.
അതായത് ഈ ശരിക്കും ഈ ചോര ചീന്തൽ എന്ന് പറയുന്നത് തെറ്റ് തന്നെ. ഇപ്പോൾ ഇസ്രായേലിൽ അവരെ മതം പറയുന്നു, തൗറ പറയുന്നു. തൗറ മുഴുവൻ വായിച്ചവനാ ഞാൻ. തൗറയിൽ ആരെയും കൊല്ലണമെന്നോ കാര്യങ്ങളോ പറയുന്നില്ല. ലോക സമാധാനമാണ് തൗറ പറയുന്നത്. ഇപ്പോൾ കൊല്ലപ്പെടുന്ന ഇസ്ലാം മത വിശ്വാസികൾ അതിൽ പറയുന്നു സമാധാനമാണ്.
വാഹനം ഓടിക്കുമ്പോഴും കാൽനട യാത്രയിലും ഒരിക്കലും മൊബൈൽ ഫോണും അനുബന്ധ ഉപകരണങ്ങളും ഉപയോഗിക്കരുത്.
എല്ലാവരോടും പറയുന്നത് അസ്സലാമു അലൈക്കും എന്നാ. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ എന്നാ. സകല ലോകർക്ക് സമാധാനം ഉണ്ടാവണം. സമാധാനത്തിന് വേണ്ടിയാണ് സകല മനുഷ്യരും ഉണ്ടാകുന്നത്. ഉദാഹരണത്തിന് ഭഗവത്ഗീത കൂട്ടി അത് അതുണ്ടായി തന്നെ പറയുന്ന തത്വമസി, അതായത് ഒരു ആത്മാവിൽ നിന്നാണ് സകല ആത്മാവ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് പറയുന്നത്. അപ്പോൾ ഒരു ആത്മാവിൽ നിന്ന് സകല ആത്മാവ് സൃഷ്ടിക്കേണ്ട സ്വന്തം സഹോദരന്മാരാണോ കൊല്ലുന്നത്? സ്വന്തം മക്കളെയാണോ കൊല്ലുന്നത്? സ്വന്തം പെങ്ങന്മാരെയാണോ കൊല്ലുന്നത്? ഇത് ചിന്തിക്കണ്ടേ. ഏത് മതമാണ് കൊല്ലാൻ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്? ഒരു മതവും കൊല്ലാൻ കുറഞ്ഞ് പഠിപ്പിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു മതം പറയുകയാണ് തെളിയിച്ചിട്ടാണെങ്കിൽ എനിക്ക് സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഒരുവിധം ഗ്രന്ഥമൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്.
ചില മുൻകരുതലുകൾ നിങ്ങളെ ഇതുപോലെയുള്ള അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കും.
അപ്പോൾ കൊല്ലൽ എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. അത് ഇസ്ലാമിൽ സകല മനുഷ്യരും ഒന്നേ ഉള്ളൂ, എല്ലാം സമർപ്പണമാണ്.
വാഹനത്തിൽ കയറുന്നതിന് മുമ്പായി അതിന്റെ ടയർ പഞ്ചർ അല്ല എന്ന്, മറ്റു
ഓക്കെ, ഈ I F F K വേദിയിൽ ഇത്തരം ഒരു ആശയം അവതരിപ്പിക്കണം, അല്ലെങ്കിൽ അത് എല്ലാവരിലേക്കും എത്തുമെന്ന് കരുതി തന്നെയാണോ?
അതെ, ഞങ്ങളുടെ ഉദ്ദേശം തന്നെ ഇത് തന്നെയായിരുന്നു.
കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുക.
ഞങ്ങളിപ്പോൾ വന്നത് തന്നെ മെയിൻ ഉദ്ദേശം നമ്മൾ ഇതായിരുന്നു, ഇത് നമ്മൾ ആൾക്കാരിൽ നമ്മൾ എത്തിക്കണം.
വാഹനത്തിൽ കയറിയതിനു ശേഷം സൗകര്യപ്രദമായി ഇരിക്കത്തക്ക രീതിയിൽ സീറ്റ് ക്രമീകരിക്കുക.
കാരണം ഞങ്ങൾ വാക്ക്മാൻ എന്നൊരു ഗ്രൂപ്പാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഒത്തുകൂടിയ, കഴിഞ്ഞ I F F കെയിൽ ഒത്തുകൂടിയ ടീമാണ്.
മൂന്ന് റിയർവ്യൂ മിററുകളിലൂടെയും നിങ്ങൾക്ക് വ്യക്തമായി കാണുവാൻ പാകത്തിൽ അവ ക്രമീകരിക്കുക.
അപ്പോൾ ഞങ്ങൾക്കിത് ജനങ്ങളിൽ എത്തിക്കണം. കാരണം നമുക്ക് വേറെ പ്രതികരിക്കാൻ സ്റ്റേജുകളും കാര്യങ്ങളൊന്നുമില്ല. എന്തിലൂടെ നമ്മൾ പ്രതികരിക്കും? നമുക്ക് പ്രതികരിക്കാൻ കഴിയുന്ന വേദിയിലൂടെ ഞങ്ങൾ പ്രതികരിക്കും.
അടുത്തതായി സീറ്റ് ബെൽറ്റ് ധരിക്കുക.
അത് ഏത് രീതിയിലാണ്, അതിൽ ഓരോ മനുഷ്യർ പ്രതികരിക്കണം.
സീറ്റ് ബെൽറ്റ് ധരിക്കാതെ ഒരിക്കലും വാഹനം ഓടിക്കരുത്.
പ്രതികരിക്കുക പ്രതികാര ശേഷിയില്ലാത്ത മനുഷ്യനെന്ന് വെച്ചാൽ ലോകത്ത് ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം?
ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായി വാഹനം സ്റ്റാർട്ട്
പ്രതികരിക്കണം, എല്ലാ മേഖലയിലും നമ്മൾ പ്രതികരിക്കണം. അത് തന്നെ.
ഇസ്രായേലേ, നീ കേട്ടോ പാലസ്തീനിലെ ഹിസ്സ, ഐക്യം കളക്റ്റീവ് അവരാണത് ഓർഗനൈസ് ചെയ്തത്.
മൂന്ന് റിയർ വ്യൂ മിററുകളിലും നോക്കി വാഹനങ്ങളൊന്നും പുറകിൽ നിന്നും വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തി വാഹ കടന്നു പോകുവാൻ അനുവദിക്കുക.
പിന്നെ ഞങ്ങൾ വാക്ക് ബാൻഡ് ഇതുമായിട്ട് സഹകരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഇത് മുമ്പ് കഴിഞ്ഞ കാ- ദിവസങ്ങളിൽ നടന്ന പ്രൊട്ടസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയ പാട്ടാണ്. ഞങ്ങളതിൻ്റെ വരികൾ ഒന്നും കൂടെ പാടാം.
വലതുവശത്തെ റോഡിലേക്കാണ് നിങ്ങൾ വാഹനം കയറ്റുന്നതെങ്കിൽ നിങ്ങൾ വലതുവശത്ത് ഇൻഡിക്കേറ്റർ ഇടുക.
ഉം. പാലസ്തീനിലെ മണ്ണ് ചോരയൊഴുകും മണ്ണ്, ചുടുചോരയൊഴുകും മണ്ണ്.
അതിനുശേഷം റോഡിന്റെ ഇടതുവശം ചേർന്ന് വാഹനം പതിയെ റോഡിലേക്ക് കയറ്റുകയും ശ്രദ്ധയോടുകൂടി ഡ്രൈവ് ചെയ്ത് പോവുകയും ചെയ്യും.
പാലസ്തീനിലെ മണ്ണ് ചോരയൊഴുകും മണ്ണ്, ചുടുചോരയൊഴുകും മണ്ണ്.
വലതുവശത്തേക്കാണ് വാഹനം കയറ്റുന്നതെങ്കിൽ നിങ്ങൾ വലതുവശത്ത് ഇൻഡിക്കേറ്റർ ഇടുക.
പാലസ്തീനിലെ വിണ്ണ് റൂഹുകൾ ഉയരും വിണ്ണ്, പല റൂഹുകൾ ഉയരും വിണ്ണ്. കുരുന്നു മക്കൾ എഴുതുന്നു വസീയത്ത് വസീയത്ത്.
ആരംഭത്തിലെ കരുതൽ നിങ്ങളെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കും.
യുവാക്കൾ ഇസ്രായേലെ കാത്തിരിക്കുന്നു കാത്തിരിക്കുന്നു. പാലസ്തീനി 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 പാലസ്തീനി. വരൂ ഈ തെരുവിലെ രക്തം കാണൂ, വരൂ ഈ തെരുവിലെ രക്തം കാണൂ, വരൂ ഈ തെരുവിലെ രക്തം കാണൂ, വരൂ ഈ തെരുവിലെ രക്തം കാണൂ.
അത്തരത്തിൽ പാലസ്തീൻ ഇസ്രായേൽ യുദ്ധം അല്ലെങ്കിൽ ഈ ഒരു യുദ്ധം തന്നെ വേണ്ട എന്നുള്ള നിലയിൽ തന്നെയാണ് I F F കെയുടെ വേദിയിലും ഈ ഒരു സന്ദേശം പകർന്നു നൽകുന്നവർ പറയുന്നത്. ക്യാമറ പേഴ്സൺ സന്തോഷ് കളിക്കാരനൊപ്പം കുഞ്ചുമുരളി, KeralakaUmudi.